അപ്പോൾ ഇന്നത്തെ പ്രേമോയിൽ കാണിച്ചിരിക്കുന്നത് അനുമോളും സാബുമാനും ആര്യനും ക്യാപ്റ്റൻസി ടാസ്കിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഒരു കയറ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതിലിങ്ങനെ എപ്പോഴും ആദ്യ കയറിൽ നിന്ന് വിടുന്ന ആൾക്കാർ ഔട്ടായി പോകും. ലാസ്റ്റിൽ ആരുടെ കയ്യിലാണോ കയറിയിരിക്കുന്നത് അവരായിരിക്കും ക്യാപ്റ്റൻ ആകും എന്നുള്ളതായിരുന്നു. അതിൻ്റെ ഒരു പ്രമോയാണ് കാണിക്കുന്നത്. അതിൻ്റെ ഇടയിൽ അവരിങ്ങനെ അങ്ങോട്ട് മൂന്നുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. പോകുന്ന സമയത്ത് കിച്ചണിൽ പാത്രം കഴുകുന്നിടത്ത് നെവിൻ ചെന്നിട്ട് ഇടയ്ക്ക് കയറി പ്രശ്നമാകുന്നുണ്ട്. അനുമോടെ കയറി പിടിച്ച് വലിക്കുകയോ ഇളക്കുകയോ ചെയ്യുന്നുണ്ട് അതിനകത്ത് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു വലിയൊരു മൂന്ന് പേരോടൊക്കെ വീഴുന്നുണ്ട് അതിൽ നിന്നും. സത്യം പറഞ്ഞാൽ എന്താ നെവിൻ എന്താണ് പ്രശ്നം അനുമോടെ അടുക്കയിൽ ഇത്രേ? സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു കേട്ടോ. ഓപ്പൺ നോമിനേറ്റിൽ നെവിൻ്റെ പേര് പറഞ്ഞതിന് ശേഷം അനുമോടെ പുറകിൽ നിന്ന് നെവിൻ മാറുന്നില്ല അല്ലേ? നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇപ്പം തന്നെ അനാവശ്യമായിട്ട് അതിൽ അവരുടെ ക്യാപ്റ്റൻസി ടാസ്കിൽ ചെന്നിട്ട് ഇടപെട്ടിട്ട് അത് കുളവാക്കാനുള്ള പറയും. ഇപ്പം ഷാനവാസ് ചെയ്ത അതേ പ്രവൃത്തിയാണ് നെവിനും ചെയ്യാൻ പോകുന്നത് ടാസ്കിൽ. ഇപ്പം തന്നെ അനുമോടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അനുമോട് ഔട്ടാകത്തില്ലേ? അവർ മൂന്നൂടെ ചെയ്തിട്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുവാണെങ്കിൽ ഓക്കെ. ഇതിൻ്റെ ഇടയിൽ നെവിൻ ചെന്നിട്ട് കയറി പിടിച്ച് തിരിക്കുകയോ എന്തൊക്കെയോ ചെയ്യുന്നു. എന്നിട്ട് അനുമോടെ മുഖത്തോട്ട് വെള്ളം കുടയുന്നു. ഇതൊക്കെ എന്തൊക്കെയാണ് നെവിനെ കാണിച്ചു കൊടുക്കുന്നത്? അടുത്ത വീക്കിൽ ഔട്ടാകാനുള്ള പരിപാടിയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. ഫിസിക്കൽ വായം കൊണ്ട് എന്ത് വേണേലും പറഞ്ഞിട്ട് ഫിസിക്കലായിട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുമ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടത്തില്ല, ഒരിക്കലും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. സാധാരണ ഒരാൾക്കും ഇഷ്ടപ്പെടത്തില്ല നെവിനെ. സത്യം പറഞ്ഞാൽ നെവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റർടൈനറാണ്, സംഭവം ശരിയാണ്. ഇത് തമാശ രീതിയിൽ നെവിനെ കാണിച്ചു കൂട്ടുമ്പം എല്ലാവരും ചിരിക്കും എന്നുള്ള വിചാരത്തിലാണ്. എല്ലാവരും വിചാരം എല്ലാം അങ്ങ് എൻ്റർടൈനർ ആകുമെന്ന് വിചാരിക്കരുത്. ഇപ്പം തന്നെ നെവിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, എൻ്റർടൈനറാണ്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നെവിന് പല സീരിയസ് കാര്യങ്ങളും പറഞ്ഞിട്ടത് തമാശ രീതിയിലാക്കി പറയുന്നവൻ അന്ന കാര്യം പറയുകയും ചെയ്യുന്നുണ്ട്. ആരെങ്കിലും ഓർക്കത് തമാശ എന്നുള്ള രീതിയിൽ എടുക്കുകയും ചെയ്തു. ഇപ്പം തന്നെ അനുമോളിൽ അറിഞ്ഞുകൊണ്ട് അനുമോക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ കിടന്ന് പെനയുന്നതാണ്. അവർ ക്യാപ്റ്റൻ്റെ ടാസ്കിനകത്ത് ഇവൻ എന്തിനാ നെവിൻ ചെന്ന് എന്തിനാ ഇടപെടുന്നത്? സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങൾ ബിഗ് ബോസ് ചോദിക്കുക തന്നെ വേണം. ഇപ്പം തന്നെ അനുമോടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അനുമോൾ ഔട്ടാവും അല്ലേ? സാബുമാനായിരിക്കും മിക്കവാറും ഈ ആഴ്ചയിലെ ക്യാപ്റ്റന്. സാബുമോൻ അടുത്ത ആഴ്ചയിൽ നോമിനിൽ നിന്ന് രക്ഷപ്പെടും, ഫൈനൽ ഫൈവിൽ കയറുകയും ചെയ്യും. ഈ വോട്ട് കൊടുക്കുന്ന പ്രേക്ഷകരും എന്താ കാണിക്കുന്നതെന്ന് എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല കേട്ടോ. നവീനൊക്കെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? അനുമോളെ പേഴ്സണലായിട്ട് എടുത്തിട്ട് എന്തൊക്കെയാണ് കാണിക്കുന്നത്?
അവന്റെ വിചാരം എന്തെന്ന് കട്ടുമുടിക്കാനായിട്ട് ഒരെണ്ണം സാധനം കൊണ്ട് വെച്ചേക്കും. അതിന് എന്തിനാണ് വെച്ചേക്കുന്നത് എനിക്കറിയത്തില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ, ഓപ്പൺ നോമിനേഷൻ ചെയ്തതിന് ശേഷം അനുമോടെ പുറകിൽ നിന്ന് മാറിയിട്ടേ ഇല്ല നെവിന്. ഈ സത്യം ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് അന്നേരം തന്നെ പിന്നെ ഒന്നുകൂടെ ചെയ്യിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാളെ ഇനിയും ഇന്നിപ്പം രാത്രിയിലാണ് വീഡിയോ എടുക്കുന്നത്. ചിലപ്പോൾ ഇന്ന് സീറ്റ് എപ്പിസോഡിലോ അല്ലെങ്കിൽ ലൈവിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ടൊട്ട് അറിയാൻ പറ്റും എന്താ സംഭവിച്ചതെന്നുള്ളത്. എന്തായാലും ഈ പ്രമോ കണ്ടിട്ട് എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല നെവിന്റെ ഈ സ്വഭാവം. ഇത് പറയാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റ. വീണ്ടും കാണുന്നവരെ വണക്കം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.